ചെമ്പടയുടെ കാവലാളെന്ന വാഴ്ത്തുപാട്ടിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് ഡോക്യുമെന്ററി പുറത്തിറക്കാൻ സെക്രട്ടേറിയറ്റിലെ സി പി ഐ എം സംഘടന. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് പിണറായി വിജയൻ the legend എന്ന പേരിൽ ഡോക്യുമെന്ററി നിർമ്മിക്കുന്നത്. ഈ മാസം ഇരുപത്തിയൊന്നിന് നടക്കുന്ന ഡോക്യുമെന്ററിയുടെ പ്രകാശന കർമ്മത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്ന് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ വാഴ്ത്തുപാട്ട് തയ്യാറാക്കിയത്. മുഖ്യമന്ത്രിയെ സാക്ഷിയാക്കി പാട്ട് അവതരിപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഡോക്യുമെന്ററിയും തയ്യാറാക്കുന്നത്. പിണറായി the legend അഥവാ പിണറായി എന്ന ഇതിഹാസമെന്നാണ് ഡോക്യുമെന്ററിയുടെ പേര്. പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതവും ഭരണ നേട്ടങ്ങളുമെല്ലാം ഡോക്യുമെന്ററിയുടെ പ്രമേയമാകും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് ഉപയോഗിക്കാവുന്ന തരത്തിലാകും പുതിയ ഡോക്യുമെന്ററിയുടെ രൂപകൽപ്പന. വാഴ്ത്തുപാട്ട് കേൾക്കാൻ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചതുപോലെ ഡോക്യുമെന്ററിയുടെ പ്രകാശന കർമ്മത്തിലും മുഖ്യമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തൊന്നിന് സെക്രട്ടേറിയറ്റ് മുന്നിലെ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ഡോക്യുമെന്ററി പ്രകാശനം. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഡോക്യുമെന്ററി തയ്യാറാക്കുന്നത്. ചലച്ചിത്ര പ്രവർത്തകനായ നേമം സ്വദേശി അൽത്താഫാണ് ഡോക്യുമെന്ററിയുടെ സംവിധായകൻ. രണ്ടാഴ്ച മുമ്പ് തന്നെ ഡോക്യുമെന്ററി തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. R Sreejith, twenty four, Thiruvananthapuram.